പരുതൂർ പഞ്ചായത്തിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന സുശീലാപ്പടി റെയിൽവേ മേൽപ്പാലത്തിന്റെ ആദ്യഘട്ട യോഗം കൊടിക്കുന്നിൽ പള്ളിപ്പുറം സർവീസ് ബാങ്ക് ഹാളിൽ സംഘടിപ്പിച്ചു. മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷനായി. പാലത്തിനായി ഭൂമി വിട്ടുനൽകുന്ന ഭൂ ഉടമകളുടെ ആശങ്കകളും അഭിപ്രായങ്ങളും കേട്ട് പരിഹാരം കാണാൻ കൂടിയായിരുന്നു യോഗം. യോഗത്തിൽ ഭൂ ഉടമകളോടൊപ്പം ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ കൂടി പങ്കെടുത്തു. R B D C K deputy collector Sabu K Isaac, R B D C K deputy tahsildar K P Madhu, നിലമെടുപ്പ് വിഭാഗം തഹസിൽദാർ എൻ എൻ മുഹമ്മദ് റാഫി, നിലമെടുപ്പ് വിഭാഗം junior superintendent Albi George, Paruthur panchayat president A P M Zakariya, സ്ഥിരം സമിതി അധ്യക്ഷ എ പി ഹസൻ, പഞ്ചായത്ത് അംഗങ്ങളായ പി സുധീർ, ടി ശാന്തകുമാരി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പി കെ ചെല്ലുകുട്ടി, കെ സി അലി ഇക്ബാൽ എന്നിവർ സംസാരിച്ചു. ഏതാണ്ട് രണ്ടര ഏക്കർ സ്ഥലമാണ് പദ്ധതിക്കായി ഏറ്റെടുക്കുന്നത്. സാമൂഹിക പ്രത്യാഘാതവും പദ്ധതി ചെലവും ഏറ്റവും കുറഞ്ഞ രീതിയിലാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. മേൽപ്പാല നിർമ്മാണത്തിന്റെ ഭാഗമായി ഒരു വീട് പൂർണ്ണമായും രണ്ട് വീടുകൾ ഭാഗികമായും നഷ്ടമാകും. റെയിൽവേ മേൽപ്പാലത്തിന്റെ ആകെ നീളം നാനൂറ്റി നാൽപ്പത്തഞ്ച് മീറ്ററാണ്. റെയിൽവേ സ്പാൻ നീളം അൻപത്തൊന്ന് പോയിന്റ് നാല് പൂജ്യം മീറ്റർ, പാലത്തിന്റെ ആകെ വീതി പത്ത് പോയിന്റ് ഒന്ന് അഞ്ച് മീറ്റർ, പാലത്തിന്റെ ഇരുവശത്തുമുള്ള സർവീസ് റോഡ് അഞ്ച് മീറ്ററാണ്.
സുശീലപ്പടി കരിയന്നൂർ ഒരു ദീർഘകാല ആവശ്യമാണ്. നാൽപ്പത്തഞ്ച് കൊല്ലത്തെങ്കിലും പഴക്കമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, അല്ലേ? ഇനി കൊല്ലത്തിന്റെ കാര്യത്തിൽ കണക്ക് വ്യത്യാസമുണ്ടെങ്കിൽ ദീർഘകാലത്തെ ആവശ്യമാണ്. ഇവിടെ ജനങ്ങളെല്ലാവരും കൂടി ആവശ്യപ്പെട്ട, എന്നോട് ജനപ്രതിനിധി എന്ന നിലയിൽ കൂട്ടായി ആവശ്യപ്പെട്ട ഒരു കാര്യമാണ് ഇത് യാഥാർത്ഥ്യമാക്കണം എന്നത്. കഴിഞ്ഞ മൂന്ന് വർഷമായി അതിനുള്ള കഠിന പ്രയത്നത്തിൽ ഒന്നാമത്തെ വെല്ലുവിളി ഫണ്ട് ലഭ്യമാക്കലാണ്. അത് വളരെ പെട്ടെന്ന് തന്നെ ലഭ്യമാക്കാൻ കഴിഞ്ഞു. ഒരു വർഷത്തിനകം മന്ത്രിസഭ സുശീലപ്പടി കരിയന്നൂർ ആ, പദ്ധതിക്ക് അനുമതി നൽകി. നാൽപ്പത് കോടി പന്ത്രണ്ട് ലക്ഷം രൂപ രണ്ടിനും കൂടി നീക്കിവെച്ചു. നാൽപ്പത് കോടി തൊണ്ണൂറ്റി നാൽപ്പത് പോയിന്റ് ഒമ്പത് ഒന്ന് അല്ലേ? ഒമ്പത് രണ്ട്, നാൽപ്പത് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപ നീക്കിവെച്ചു. അതിൽ മുപ്പത്തിരണ്ട് പോയിന്റ് ഒൻപത് ഒന്ന് സുശീലപ്പടിക്കും ബാക്കി കരിയന്നൂരിനുമാണ്. രണ്ട് രണ്ട് പദ്ധതിയാണ്. പക്ഷെ ഒന്നായിട്ട് തന്നെ നമുക്ക് അനുമതി വാങ്ങാൻ കഴിയും. പിന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി, ഒരു പക്ഷേ ഫണ്ട് അനുവദിക്കുക എന്നുള്ളതിനേക്കാൾ വലിയ വെല്ലുവിളിയായിരുന്നു റെയിൽവേയുടെ അനുമതി കിട്ടുക എന്നുള്ളത്.
ഞാൻ വ്യക്തിപരമായി നേരിട്ട് അതിന്റെ പിന്നിൽ നിന്ന് നിന്ന് നിന്നാണ് റെയിൽവേയിൽ നിന്ന് കിട്ടാവുന്ന ഏറ്റവും വേഗത്തിൽ അനുമതി വാങ്ങിയത്. കഴിഞ്ഞ ആഴ്ച റെയിൽവേ അനുമതി തന്നു. ഇവിടെ നിന്നല്ല, ചെന്നൈയിൽ നിന്ന് വേണ്ടത് കിട്ടാൻ. ചെന്നൈ സദേൺ റെയിൽവേ ജി എമ്മിന്റെ അനുമതി ആവശ്യപ്പെട്ടത്. ബാക്കിയുള്ളവർ തിരിച്ചയച്ചു. ആ ആ, അവരാവശ്യപ്പെട്ട പ്രകാരം അതിൽ മാറ്റങ്ങൾ വരുത്തി വീണ്ടും സബ്മിറ്റ് ചെയ്തു. അതിന് അന്തിമ അനുമതി കിട്ടി. അത് നമ്മളെ സംബന്ധിച്ചൊരു വലിയ കടമ്പ കടക്കലാണ്. പിന്നെ അതിനുശേഷം മുന്നോട്ട് പോകാൻ പറ്റും. കാരണം റെയിൽവേയുടെ ഏഹ്, പാളത്തിന് കുറുകെയാണല്ലോ മേൽപ്പാലം ഉണ്ടാക്കുന്നത്. അപ്പൊ റെയിൽവേ അനുമതി കിട്ടാതെ നമുക്ക് അടുത്ത സ്റ്റെപ്പ് വെക്കാൻ പറ്റില്ലായിരുന്നു. നമ്മൾ പൈസ അനുവദിച്ചിട്ട് രണ്ടു വർഷമായി, രണ്ടല്ല, മൂന്ന് വർഷമായി. അപ്പോ അതുകൊണ്ടാണ് ഇപ്പൊ പെട്ടെന്ന് തന്നെ ഈ യോഗം വിളിച്ചു ചേർത്തത്. ഇനിയിപ്പോ നമുക്ക് ഭൂമി ഏറ്റെടുക്കൽ നടപടികളിലേക്ക് പോകണം. ഇപ്പൊ രണ്ടെണ്ണമാണുള്ളത്. അതില് ഇപ്പൊ എല്ലാ അനുമതിയും ഇപ്പൊ കിട്ടിയിട്ടുള്ളത് സുശീലപ്പടിക്കാണ്. കാരണം സുശീലപ്പടിക്കൊരു ആനുകൂല്യമുള്ളത് ഭൂമി താരതമ്യേന കുറച്ച് ഏറ്റെടുത്താൽ മതി. അല്ലേ? അങ്ങനെയല്ലേ? താരതമ്യേന കുറച്ച് ഭൂമി ഏറ്റെടുത്താൽ മതി. ഇപ്പൊ ഒരു അപ്രോച്ച് റോഡ് ഉണ്ട്. അതെ, രണ്ടര ഏക്കറാണ് ഇവിടെ ഏറ്റെടുക്കുന്നത് രണ്ട് ഭാഗത്തുമായിട്ട്. കരിയന്നൂരില് ആ, റോഡ് പഞ്ചായത്താണ് അപ്രോച്ച് റോഡ് ഉണ്ടാക്കി തരാം എന്ന് സമ്മതിച്ചിട്ടുള്ളത്. അതായി കഴിഞ്ഞാൽ ഉടൻ അതിന്റെ നടപടികളിലേക്ക് കടക്കണം. ഇവിടെ നമുക്ക് ഇനി എത്രയും പെട്ടെന്ന് ഭൂമി ഏറ്റെടുക്കൽ നടപടികളിലേക്ക് കടക്കണം. അത് കഴിഞ്ഞാൽ പാലത്തിന്റെ നിർമ്മാണം നമുക്ക് ആരംഭിക്കാൻ പറ്റും. ഭൂമി ഏറ്റെടുക്കുന്നത് തത്വത്തിൽ ധാരണയായാൽ അഡ്വാൻസ് പൊസഷൻ കൊടുത്താൽ ബാക്കി നടപടികളെല്ലാം വഴിക്ക് നടക്കും. നിർമ്മാണം നേരത്തെ തന്നെ നമുക്ക് ആരംഭിക്കാൻ കഴിയും. ഇപ്പോ തൃത്താല മണ്ഡലത്തിൽ ഇതിപ്പോ മൂന്നാമത്തെ പദ്ധതിക്കാണ് ഭൂമി ഏറ്റെടുക്കുന്നത്. വളരെ സുഗമമായിട്ട് രണ്ട് യോഗങ്ങൾ കഴിഞ്ഞ ആഴ്ചയായിരുന്നു. നമ്മുടെ കുറ്റിപ്പുറം എഞ്ചിനീയറിംഗ് കോളേജ് കുമ്പിടി തൃത്താല പട്ടാമ്പി പാലം വരെയുള്ള റോഡിന്റെ ഭൂമി ഏറ്റെടുക്കുന്നത് നൂറ്റി ഇരുപത്തെട്ട് കോടിയുടെ വലിയ പദ്ധതിയാണ്. അത് ഏഹ്, ഇരുപത് കിലോമീറ്റർ റോഡാണ്. ഇത്രയും വലിയ പൈസ വരുന്നത് റോഡുണ്ടാക്കാനല്ല, റോഡിനാവശ്യമായിട്ടുള്ള ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ അഞ്ചര മീറ്റർ റോഡ് പന്ത്രണ്ട് മീറ്റർ ആണ് വിശാലമായിട്ടുള്ള റോഡാണ് ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോ അത്രയും ഭൂമി ഏറ്റെടുക്കേണ്ടി വരും. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച നിങ്ങൾ പത്രത്തിൽ വായിച്ചു കാണും, ഭൂവുടമകളുടെ യോഗം ചേർത്തിരുന്നു. അത് തൃത്താലയിൽ ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ സ്വീകരിക്കുന്ന ഒരു മാർഗമാണ്. സാധാരണ ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരം മുന്നോട്ട് പോയാൽ മതി. പക്ഷെ അതിന് പകരം ഈ ഭൂമിയുടെ ഉടമകളായ ആളുകളെല്ലാം ആദ്യം വിളിച്ചു ചേർത്ത് കാര്യങ്ങൾ അവർക്ക് മനസ്സിലാവുന്ന തരത്തിൽ അവരോട് വിശദീകരിച്ച് മുന്നോട്ട് പോവുക എന്നത് സ്വീകരിക്കുന്ന ഒരു ജനാധിപത്യപരമായ ഒരു മാ- രീതിയാണ് ഇവിടെ സ്വീകരിക്കുന്നത്. കാരണം അതല്ലെങ്കിൽ ചിലപ്പോൾ അനാവശ്യം ശ്രദ്ധയും ആശങ്കയും ഉണ്ടാവും. അത് തർക്കങ്ങൾക്ക് വഴിയൊരുക്കും. പലതും ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ടുണ്ടാവുന്ന തർക്കങ്ങളാണ്. നേരിട്ട് കാര്യം പറഞ്ഞാൽ ഒരു പ്രയാസമില്ല എന്നുള്ളതാണ് അനുഭവം. ഇവിടെ മാത്രമല്ല, നേരത്തെ എം പി ആയിരിക്കുമ്പോൾ ഏഹ് രണ്ട് വലിയ പ്രോജക്റ്റുകൾക്ക് ഭൂമി ഏറ്റെടുക്കാൻ നേതൃത്വം കൊടുത്ത അനുഭവമുണ്ട്. അതിലൊന്ന് കോച്ച് ഫാക്ടറിക്കായിരുന്നു. കോച്ച് ഫാക്ടറി ഭൂമി ഏറ്റെടുക്കുന്നത് വലിയ വെല്ലുവിളിയാണ്. കാരണം അന്ന് ഈ ഭൂമി ഏറ്റെടുക്കൽ നിയമം വന്നിട്ടില്ല, പ്രത്യേകിച്ച് നിയമമൊന്നുമില്ല. അപ്പൊ വിലയുടെ കാര്യത്തിൽ ആളുകൾക്ക് ഭയങ്കരമായ ആശയക്കുഴപ്പവും ആ, സംശയങ്ങളും ഒക്കെയാണ്. ഞാനിപ്പോൾ ഓർക്കുന്നത് രണ്ടായിരത്തി ഒമ്പതിൽ എം പി ആയി ഉടനെയാണ് കോച്ച് ഫാക്ടറിക്ക് ഭൂമി ഏറ്റെടുക്കാൻ പാലക്കാട് കഞ്ചിക്കോട്ട് ചെന്നപ്പോൾ റവന്യൂ ഉദ്യോഗസ്ഥരെ കല്ലെടുത്തെറിഞ്ഞു ചൂലുകൊണ്ടടിച്ച് ഓടിച്ചത് ആളുകൾ. നിങ്ങളൊന്നും ഉണ്ടാവില്ല. ആ വലിയ പ്രശ്നമായി. അത് കഴിഞ്ഞ് വളരെ ശ്രമിച്ചിട്ടാണ് അവരോടൊന്ന് സംസാരിക്കാൻ പറ്റിയത്. അത് മുഖ്യമന്ത്രി സഖാവ് വി എസ് ആണ്. അദ്ദേഹത്തിന്റെ കൂടി ഇടപെടലിൽ തുടർന്ന് ഇവരൊക്കെ ആയിട്ട് വിളിച്ച് സംസാരിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. എതിർത്തവരെ പിന്നെ യുദ്ധം ചെയ്യാൻ പോയില്ല, അവരെ വിട്ടു, ഒഴിവാക്കി. വേറെ കാരണം അതിന് വേണ്ട സ്ഥലം തന്നെ വേണമെന്നില്ലല്ലോ. വേറെ സ്ഥലം ഇരുന്നൂറ്റി മുപ്പത് ഏക്കർ സ്ഥലം കിട്ടിയാൽ മതി. വേറെ സ്ഥലമെടുത്തു. അത് ഈ നിയമമില്ലാതിരുന്നിട്ടും അന്ന് പാർലമെന്റ് നിയമം പാസ്സാക്കിയിട്ടില്ല. കേരളത്തിലെ ഏറ്റവും മികച്ച വില കൊടുത്തിട്ടാണ് അന്ന് ഭൂമി ഏറ്റെടുത്തത്. അപ്പോഴാണ് എതിർത്തവർക്കാകെ അയ്യട എന്നായിപ്പോയത്. ഇപ്പോഴുള്ള ഓർമ്മ എന്താണെന്ന് വെച്ചാൽ, ഭൂമി ഏറ്റെടുക്കൽ എല്ലാം ആയപ്പോ എതിർത്തവർ പിന്നെ ഞങ്ങൾക്ക് അതൊന്നും പറ്റി ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ഇരുന്നൂറോളം പേർ ഒപ്പിട്ടൊരു നിവേദനമായിട്ട് വന്നു, ഞങ്ങളുടെ ഭൂമി കൂടി ഏറ്റെടുക്കണം. അന്ന് ഞാൻ പറഞ്ഞു ഇനി അതിന്റെ ആവശ്യമില്ല, കാരണം നമുക്ക് ആവശ്യമുള്ള ഭൂമി കിട്ടിക്കഴിഞ്ഞു. നമ്മൾ റെയിൽവേക്ക് കൈമാറുകയും ചെയ്തു. കോച്ച് ഫാക്ടറി വന്നില്ല എന്നുള്ളത് വേറെ കാര്യം, പക്ഷെ ഭൂമി നമ്മൾ കൈമാറി റെയിൽവേക്ക്. രണ്ടാമത്തെ ഭൂമി ഏറ്റെടുക്കൽ പാലക്കാട് I I tick, Indian institute of technology. രണ്ടായിരത്തി എഴുന്നൂറ് കോടിയുടെ വൻ പദ്ധതിയാണ്. ഇന്ത്യയിൽ അഞ്ച് പുതിയ I I ടികൾ കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചപ്പോൾ അഞ്ചാമത്തേതായി പട്ടികയിൽ ഏറ്റവും അവസാനമായിരുന്നു പാലക്കാട്. പക്ഷെ തുടങ്ങിയപ്പോൾ ഏറ്റവും ആദ്യം തുടങ്ങാൻ കഴിഞ്ഞത് പാലക്കാട് I I T ആണ് രണ്ടായിരത്തി പതിനെട്ടിൽ. അതിന്റെ കാരണം ഏറ്റവും ആദ്യം ഒരു തർക്കവുമില്ലാതെ സ്മൂത്തായി ഭൂമി നമുക്ക് ഏറ്റെടുത്തു കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരു പ്രശ്നം ഉണ്ടായില്ല. കാരണം ഈ കോച്ച് ഫാക്ടറിയുടെ സ്ഥലമെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് ആൾക്കാർക്ക് കാര്യങ്ങൾ മനസ്സിലായത്. അതോടുകൂടി ഒരു പ്രയാസം ഉണ്ടായില്ല. ആവശ്യത്തിൽ കൂടുതൽ ഭൂമിയുടെ ഓഫർ കിട്ടി. പക്ഷെ നമ്മളന്ന് ആവശ്യമുള്ള ഭൂമി പെട്ടെന്ന് ഏറ്റെടുത്ത് കൊടുത്തു. അഞ്ചെണ്ണം പ്രഖ്യാപിച്ചത്. അതിൽ തെലങ്കാനയുണ്ട്, കാശ്മീരുണ്ട്, അതുപോലെ തന്നെ മധ്യപ്രദേശുണ്ട്, ഛത്തീസ്ഗഡ് ഉണ്ട്, കേരള ഏറ്റവും അവസാനമായിട്ട് ആദ്യം നമ്മൾ തുടങ്ങി. കാരണം ഈ ഭൂമി ഏറ്റെടുക്കൽ വേഗത്തിൽ നടത്തിയതുകൊണ്ടാണ് നമുക്ക് തുടങ്ങാൻ കഴിയുന്നത്. അതുപോലെയാണ് ഇവിടെ തൃത്താലയിൽ വന്നപ്പോൾ നമ്മൾ രണ്ട് പദ്ധതികൾ. ഒന്ന് കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജ്, പാലത്തിന്റെ അപ്രോച്ച് റോഡ് വേണം, ഒന്നര കിലോമീറ്റർ ഉണ്ട്. ആ അപ്രോച്ച് റോഡിന് ഭൂമി ഏറ്റെടുക്കാൻ ഇതുപോലെ ആനക്കര സർവീസ് ബാങ്ക് ഹാളിൽ വെച്ച് അവിടുത്തെ ഭൂമിയുടെ ഉടമകളെ മുഴുവൻ വിളിച്ചു ചേർത്തു. അവരോട് ലാൻഡ് അക്വിസിഷൻ തഹസിൽദാരും പിന്നെ മറ്റ് ഉദ്യോഗസ്ഥരും കാര്യങ്ങൾ എന്റെ സാന്നിധ്യത്തിൽ തന്നെ വ്യക്തമായിട്ട് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു, വിശദീകരിച്ചു. സ്മൂത്തായി കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.